kozhikode ട് ഗതാഗത തടസ്സമുണ്ടാക്കി റോഡിലിട്ട് പടക്കം പൊട്ടിച്ച് പെരുന്നാൾ ആഘോഷം. കല്ലാച്ചിയിലും വളയം കുളപ്പറമ്പിലുമാണ് ഇന്നലെ രാത്രി ഗതാഗത തടസ്സമുണ്ടാക്കി പടക്കം പൊട്ടിച്ചത്. സിനോ തോമസ് നമുക്കൊപ്പം. ഗുഡ് മോർണിംഗ് സിനോ തോമസ്. പെരുന്നാൾ ആഘോഷം അല്പം അതിരുവിട്ടോ?
പരിധിയിലും വളയം പോലീസ് സ്റ്റേഷൻ പരിധിയിലുമാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇതിന്റെ ഗൗരവം എന്ന് പറയുന്നത് സംസ്ഥാന പാതയിൽ കല്ലാച്ചി ടൗണിലാണ് ഒരു സംഘം ആളുകൾ അരമണിക്കൂർ നേരം റോഡിന് നടുവിലിട്ട് പടക്കം പൊട്ടിച്ചത്. വലിയ ഗതാഗത കുരുക്കുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പെരുന്നാളായതുകൊണ്ട് തന്നെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കുടുംബസമേതം കല്ലാച്ചി ടൗണിലേക്ക് ഇറങ്ങിയ നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ
ടൗണിലേക്ക് ഇറങ്ങിയ നൂറുകണക്കിന് ആളുകളുണ്ടായിരുന്നു. ഇവരൊക്കെ തന്നെ ഈ ഗതാഗത കുരുക്കിൽ അകപ്പെട്ടു പോയി. കാറിനകത്ത് കുറേ സമയം കുടുങ്ങിപ്പോയ ആളുകളുണ്ട്. കടയിൽ കയറി പുറത്തിറങ്ങാൻ പേടിച്ചു പോയ ആളുകളുണ്ട്. കാരണം ആകാശത്ത് പോയി പൊട്ടിത്തെറിക്കുന്ന പടക്കങ്ങളൊക്കെ തന്നെയാണ് ഉപയോഗിച്ച് വലിയ രീതിയിൽ ആഘോഷം ചെറുപ്പക്കാർ നടത്തിയത്. പക്ഷേ പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നൊരു ആരോപണം കൂടിയുണ്ട്. ഞാൻ പോലീസിൽ ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറഞ്ഞത് പരാതി ലഭിക്കാത്തത് കൊണ്ടാണ് കേസെടുക്കാത്തത് എന്നാണ് നാദാപുരം പോലീസ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വളയം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വാണിമേൽ കുളപ്പുറമിലും സമാനമായ രീതിയിൽ റോഡിന് നടുവിലിട്ട് പടക്കം പൊട്ടിച്ച ചെറുപ്പക്കാർ പെരുന്നാൾ ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഈ വിഷയത്തിലും പോലീസ് ഇതുവരെ കേസെടുത്തിട്ടില്ല. Sujaya.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് സിനോ തോമസ് ആണ്. കല്ലാച്ചിയിലും വളയത്തുമാണ് ഇന്നലെ വഴിയിലിട്ട് പടക്കം പൊട്ടിച്ചത്.